നമസ്കാരം ഫ്രണ്ട്സ്, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ഇന്നലെ 24-ാം തീയതി ശനിയാഴ്ച വരും എന്നായിരുന്നു മുൻപ് പറഞ്ഞിരുന്നത്. എങ്കിൽ പെൻഷൻ വന്നില്ല എന്ന് മാത്രമല്ല, പെൻഷൻ ഇനി തിങ്കളാഴ്ചയാണ് വിതരണം ആരംഭിക്കുള്ളൂ. ചില സാങ്കേതിക കാരണങ്ങളാൽ DBT അധികൃതർക്ക് പണം ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ കഴിഞ്ഞില്ല. മെയ് മാസത്തെ 1600 3 മാസങ്ങൾ കുടിശ്ശിക 1600-ഉം ചേർത്താണ് ഒന്നിച്ചാണ് 3200 നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവരുടെയും അക്കൗണ്ടിൽ എത്തിച്ചേരും. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ മുടങ്ങാതെ നമുക്ക് പെൻഷൻ എത്തിച്ചേരുന്നുണ്ട്. ഇനി 2 മാസത്തെ കുടിശ്ശികയുണ്ട് 3200-ഓളം. അത് ഘട്ടം ഘട്ടമായിട്ട് കൊടുത്തു തീർക്കുമെന്ന്, ഈ സാമ്പത്തിക വർഷം തന്നെ തന്നു തീർക്കുമെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചാണ്. അപ്പോൾ ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം ബുധനാഴ്ചയായിരിക്കും വീടുകളിൽ പെൻഷൻ കൈമാറുക. പിന്നെ പെൻഷൻ ഗുണഭോക്താക്കൾ വീടുകളിൽ സ്വീകരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിൽ വരുമ്പോൾ പ്രത്യേകിച്ച് അവർക്ക് തുക കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം ഇവർക്ക് സർക്കാർ തന്നെ ഇൻസെൻറ്റീവ് ഒക്കെ കൊടുക്കുന്നുണ്ട്. 30 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ വീടുകളിൽ നൽകുന്ന ആളുകൾക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ തിങ്കളാഴ്ച മുതൽ എന്തായാലും 3200 അക്കൗണ്ടിൽ എത്തിച്ചേരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് രേഖപ്പെടുത്തുക. ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങിയ ആദ്യ സമയത്ത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.